പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ കൃപ നിങ്ങളെ മൂടുമാറാകട്ടെ. ദിവസവും രാവിലെ ദൈവത്തിന്റെ കൃപ നമ്മൾ ലഭ്യമാക്കണം. ഓരോ ദിവസവും ജീവിക്കാൻ ദിവസം തോറും കൃപ ആവശ്യമാണ്. രാവിലെ തോറും ദൈവത്തിന്റെ കൃപ പുതിയതായിരിക്കുന്നു. ആ കൃപ എങ്ങനെയാണ് ലഭ്യമാക്കേണ്ടത്? താഴ്മയുള്ളവർക്ക് കൃപ ലഭിക്കും. ദിവസവും രാവിലെ നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തണം. ദൈവത്തിന് സ്തോത്രം പറയുമ്പോൾ കൃപ വർദ്ധിക്കും. നമ്മെ താഴ്ത്തി ദൈവത്തെ സ്തുതിക്കണം. അപ്പോൾ ദൈവത്തിന്റെ കൃപ വർദ്ധിക്കും. ആ ദിവസം മുഴുവനും ദൈവകൃപ നമ്മെ സുരക്ഷിതമായി വഴി നടത്തും. ഒരു ഭംഗിയുള്ള വീടിന്റെ മുന്നിലാണല്ലോ, ഇതാരുടെ വീടാണെന്ന് ചിന്തിക്കുകയാണോ? അമേരിക്കയിൽ സിൻസിനാറ്റി എന്നൊരു പട്ടണം, ഒഹാവോയിൽ. ആ പട്ടണത്തിലാണ് ഈ വീട്. ഇവിടെയാണ് താമസിക്കുന്നത്. ഈ വീട്ടിൽ താമസിക്കുന്ന സഹോദരനെ കുറേ വർഷങ്ങളായിട്ടറിയാം. ഈ കുടുംബത്തെയും അറിയാം. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വന്നപ്പോൾ ഈ വീടുണ്ടായിരുന്നില്ല, വെറും സ്ഥലം. അയാൾ പറഞ്ഞു, ഇവിടെയാണ് ഞങ്ങൾ വീടുണ്ടാക്കാൻ പോകുന്നത്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുകിടന്ന ഈ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ഇന്ന് കണ്ടോ, മനോഹരമായൊരു വീട്. അമേരിക്ക വലിയ സ്ഥലമാണ്. അതുകൊണ്ടിവിടെ വലിയ വീടുകളും അപ്പാർട്ട്മെന്റുകളുമുണ്ട്. സിംഗിളായിട്ടുള്ള വീടുകളെല്ലാം വലിയ വലിയ വീടുകളാണ്. ഈ വീട് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? ഒരു നിലയുള്ള വീട്. മുന്നിൽ കണ്ടോ, ഗരാജുണ്ട്. അതിൽ 3 കാറുകൾ നിർത്തിയിരിക്കുന്നു. അമേരിക്കയിൽ കാറില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം കാറുകളുണ്ടെങ്കിലേ പോകാനാവൂ. യാത്ര ചെയ്യാൻ കാറ് മാത്രമേ ഉപയോഗിക്കുവാൻ സാധിക്കൂ. നമ്മുടെ ഇന്ത്യയിലെ പോലെ ടൗൺ ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഒന്നും ഇവിടെ അധികം ഉണ്ടാവില്ല. അതുപോലെ കുട്ടികൾ പഠിക്കാൻ കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്കും ഒരു കാറുണ്ടെങ്കിലേ പോകാനാവൂ. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും മക്കളുമുണ്ടെങ്കിൽ കുറഞ്ഞപക്ഷം 4 കാറുകളുണ്ടാവും. ഇവിടുത്തെ സ്ഥിതിയനുസരിച്ച് കാറുകളില്ലാതെ പറ്റില്ല. അങ്ങനെ അനുഗ്രഹമുള്ള ഒരു കുടുംബമാണ് ഇത്. അപ്പോൾ ഈ ദിവസം ഈ സമയത്ത് ഒരു വേദവചനം ദൈവം ഓർമ്മിപ്പിക്കുന്നു. 118-ാം സങ്കീർത്തനം 5-ാം വാക്യമെടുക്കൂ, ഞാൻ വായിക്കാം. ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. ഞാൻ ഞെരുക്കത്തിലായിരുന്നു, യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ എന്നെ വിശാല സ്ഥലത്താക്കി. ഈ വീട്ടിലെ സഹോദരൻ എന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ പറഞ്ഞു, അങ്കിൾ, ഞാൻ ആദ്യം അമേരിക്കയിൽ വന്നപ്പോൾ ഒരു ചെറിയ അപ്പാർട്ട്മെന്റിലായിരുന്നു. വളരെ ചെറിയ സ്ഥലം, ഞെരുക്കമുള്ളൊരു സ്ഥലമായിരുന്നു. ഇവിടെ എന്റെ ജീവിതം എങ്ങനെയാകും എന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ ഇന്ന് ഇതേ സ്ഥലത്ത് ദൈവം എനിക്കൊരു ബിസിനസ് തന്ന് എന്നെ അനുഗ്രഹിച്ച് എന്റെ ഭാര്യയ്ക്കൊരു ജോലി നൽകി അനുഗ്രഹിച്ച് മക്കളെ തന്ന് ഒരു വിശാലമായ സ്ഥലത്ത് ദൈവം വെച്ചിരിക്കുന്നു. ഞാൻ കണ്ണുകൊണ്ട് കണ്ടു, പലരുടെയും ജീവിതത്തിൽ ഞാൻ കാണുന്നു. നിങ്ങൾക്കും ചെയ്തു തരില്ലേ? ഇന്ന് ഞെരുക്കത്തിൽ അകപ്പെട്ടിരിക്കുന്നുവോ?
ചെറിയ വീട്, ഒറ്റമുറി, ഇതിലാണ് താമസിക്കുന്നത്. ഞെരുക്കമുള്ള സ്ഥലം, ഞെരുക്കമുള്ള പരിതസ്ഥിതി, ബിസിനസ്സിൽ ഞെരുക്കം, ജോലിയിൽ ഞെരുക്കം, കുടുംബത്തിൽ ഞെരുക്കം, പണത്തിന് ഞെരുക്കമുണ്ട്. ഇങ്ങനെ പല ഞെരുക്കങ്ങളിലാണോ? നിങ്ങൾ അപേക്ഷിച്ചാൽ യഹോവ നിങ്ങളെ വിശാലതയിലെത്തിക്കും. ഞാൻ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ഞെരുക്കത്തിലായിരുന്നു. ഒരേയൊരു ചെറിയ തിണ്ണ, അതിലൊരു 30-40 പേർക്കിരിക്കാൻ പറ്റും. കൂടുതലായാൽ ഞെരുങ്ങിയിരിക്കേണ്ടി വരും. ഇന്ന് ദൈവം വിശാലമായൊരു സ്ഥലം തന്നിരിക്കുന്നുവല്ലേ? ശാശ്വതമായി ഞെരുക്കത്തിൽ കഴിയേണ്ടി വരില്ല. ഇന്ന് നിങ്ങൾ ഞെരുക്കത്തിലായിരിക്കാം. യഹോവ നിങ്ങളെ വിശാലതയിലാക്കുമെന്ന് വാക്കുതരുന്നു. വിശ്വസിക്കുമോ നിങ്ങൾ? പക്ഷേ നിങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കണം. വിശ്വാസത്തോടെ നിങ്ങൾ, ദൈവമേ, ഈ ഞെരുക്കത്തിൽ നിന്ന് ഞങ്ങളെ വിശാലതയിലേക്ക് എത്തിക്കുമെന്ന് വാക്ക് തന്നിരിക്കുന്നു, അത് നിറവേറ്റണമേ എന്ന് ചോദിച്ചു നോക്കൂ. ദൈവം വിശാലമായ ഒരു സ്ഥലം തരും. നിങ്ങളുടെ ഞെരുക്കത്തെ മാറ്റി ഒരു വിശാലമായ പാതയിൽ വഴി നടത്തും. നിങ്ങളുടെ കുടുംബത്തിലും ബിസിനസ്സിലും ജോലിയിലും ശുശ്രൂഷയിലുമെല്ലാമുള്ള ഞെരുക്കങ്ങളെല്ലാം മാറി സന്തോഷത്തോടെ മുന്നേറുവാനുള്ള ഒരു അനുഗ്രഹം ദൈവം തരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഈ അനുഗ്രഹം നമുക്ക് തരാൻ യേശു എല്ലാ വശത്തു നിന്നും ഞെരുക്കപ്പെടുകയുണ്ടായി. അപമാനം അനുഭവിച്ചു, നിന്ദകൾ സഹിച്ചു, തെറ്റായ കുറ്റാരോപണങ്ങൾ ഉണ്ടായി, കല്ലെറിഞ്ഞു കൊല്ലുവാനായി പരിശ്രമിച്ചു നോക്കി, അന്യായമായി കുറ്റപ്പെടുത്തി കുരിശിലേൽപ്പിച്ചു കൊടുത്തു. എല്ലാ ഭാഗത്തുനിന്നും യേശു ഞെരുക്കപ്പെട്ടു. എന്തുകൊണ്ട്? നമ്മുടെ ഞെരുക്കത്തെ മാറ്റി നമ്മെ വിശാലമായ ഒരു സ്ഥലത്തെത്തിക്കുവാനായി. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിശാലമായ വഴി തുറക്കാൻ പോകുന്നു. ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ഞെരുക്കങ്ങളെയും ദൈവം മാറ്റാൻ പോകുന്നു. ഞാനത് വിശ്വസിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ, യേശുവേ, ഈ ഞെരുക്കത്തിൽ നിന്നും എന്നെ വിടുവിച്ച് എന്നെ വിശാലമായ സ്ഥലത്തെത്തിക്കും. വിശാലമായ വഴികൾ തുറക്കാൻ പോകുന്നു. ആശീർവാദത്തോടെ വഴി നടത്തും. എൻ്റെ എല്ലാ ഞെരുക്കങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറ്റപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ ഞെരുക്കങ്ങളുണ്ടാക്കുന്ന സാത്താന്റെ ക്രിയകൾ, മാനുഷിക പ്രവൃത്തികൾ മാറ്റപ്പെടും. വിശാലമായ വഴികൾ തുറക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.